നിങ്ങൾ ഇനിയും കരഞ്ഞോളൂ എന്ന മെസ്സേജാണ് ഇന്ത്യ മുന്നണിക്ക്, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിക്ക്, തേജസ്വി യാദവിന് കൊടുക്കുന്നത്. 50 സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ കാണുന്ന ടാലിയിൽ 50 സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് ലജ്ജാവഹമായ ഒരു നിലയാണ് നാം കാണുന്നത്. ഇങ്ങനെ ലജ്ജിപ്പിക്കുന്ന, ഇങ്ങനെ നാണിപ്പിക്കുന്ന, ആത്മവിശ്വാസം കെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലവും മുന്നിൽ വെച്ച് ഇനി ഇന്ത്യ മുന്നണി എങ്ങനെ പോരാട്ടം തുടരും? അതും കേന്ദ്രത്തിൽ മുൻപത്തേക്കാൾ ദുർബലമായ ഒരു സർക്കാരിനെതിരെയുള്ള പോരാട്ടമാണ് എന്നോർക്കുക. അവിടെയാണ് ബീഹാറിൽ ഈ ഇന്ത്യ സഖ്യത്തെ നിഷ്പ്രഭമാക്കി ലജ്ജയില്ലാത്ത, അതായത് നാണം കെടുത്തുന്ന ഒരു തോൽവിയാക്കി മാറ്റിക്കൊണ്ട് 190 സീറ്റിൽ NDA മുന്നേറുകയാണ്. ഇന്ത്യ സഖ്യം കേവലം 50 സീറ്റിൽ. ഇതിനോടുള്ള രാഷ്ട്രീയ പ്രതികരണമാണ് ഇനി ഏറ്റവും പ്രധാനം. ഇനി അവസാനത്തെ ടാലിയിൽ എത്ര സീറ്റ് എന്നുള്ളതൊന്നും ഇനി കാര്യമില്ല എന്ന് തോന്നുന്നു. കാര്യമായ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. തുടക്കം മുതൽ തന്നെ ഒരു ഏകപക്ഷീയമായ മേധാവിത്വം NDA ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പുലർത്തുന്നുണ്ട്. ഇനിയുള്ളത് 200 തൊടുമോ എന്നുള്ളത് മാത്രമാണ്. 200 തൊടുമോ എങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അതൊരു എൻഡ് ഗെയിം ആയിരിക്കും എന്ന് കാണാം. കാരണം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് അവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അവരുടെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയാക്ഷേപങ്ങൾക്കും ജനം വില കൊടുത്തില്ല എന്ന് വേണ്ടിവരും. എങ്കിൽ അവരുടെ സ്ട്രാറ്റജി മാറ്റേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനോട് മഹാഗഡ്ബന്ധന്റെ പ്രതികരണം എന്താണെന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. അത് RJDയുടെ പ്രതികരണം മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം, കോൺഗ്രസിന്റെ പ്രതികരണം എല്ലാം പ്രധാനമാണ്. ഇടത് കക്ഷികൾക്ക് പോലും വലിയ തോതിലുള്ള തിരിച്ചടി നേരിട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് കാണാം. കാരണം CPI ML, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ്, മുൻപ് 20 സീറ്റുകൾക്കധികം ജയിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണത്. അവർ കേവലം 4 സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇടത് പാർട്ടികൾക്ക്, കോൺഗ്രസിന്, RJDക്ക് എല്ലാം നാണം കെട്ട തോൽവി സമ്മാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ നാം കാണുന്നത്.
ശരി, സജു തോമസ് കൂടി ഇപ്പോൾ ചേരുന്നുണ്ട് BJP ആസ്ഥാനത്ത്. സജു, അവിടുത്തെ ആഹ്ലാദ പ്രകടനങ്ങൾക്കപ്പുറത്തേക്ക് 78 സീറ്റിലാണ് BJP lead ചെയ്യുന്നത്. അതിൽ കൂടുതൽ 81 സീറ്റിൽ JDUവും. അപ്പോൾ സർക്കാർ എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിൽ വേറെ സങ്കീർണതകളോ അല്ലെങ്കിൽ അത്ഭുതങ്ങളോ ഉണ്ടോ, അതോ പഴയ പടി തുടരും? JDUവിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ നിതീഷ് കുമാർ, ഒപ്പം ക്യാബിനറ്റിൽ BJPക്കാരും, അത്രയേ ഉള്ളോ? അതിനപ്പുറത്തേക്കുള്ള മാറ്റങ്ങളുടെ ഒന്നും സാധ്യതയില്ല എന്ന് തന്നെയാണോ?
നിഷാദ്, അജിംസ്, ആദ്യഘട്ടത്തിൽ അത്തരമൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് അത്തരമൊരു മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ ഒരു സീസണൽ പൊളിറ്റീഷ്യനായ നിതീഷ് കുമാർ അദ്ദേഹം കളം മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആ ഒരു നിലയിലേക്ക് തുടരാൻ തന്നെയാണ് ഇപ്പോഴും പഴയ നില തന്നെ ആവർത്തിക്കാൻ തന്നെയാണ് നിലവിലെ സാധ്യതകൾ. പ്രത്യേകിച്ച് BJP വലിയൊരു നേട്ടമുണ്ടാക്കാതിരിക്കുന്ന സാഹചര്യം, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സീറ്റുകൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി JDU മാറിയ സാഹചര്യത്തിൽ അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രിയാക്കാൻ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് LJPയുടെ ഒരു വളർച്ചയാണ്. LJP Chirag Paswan 29 സീറ്റുകൾ മത്സരിച്ച ചിരാഗ് പാസ്വാൻ 22 സീറ്റുകൾ ലീഡ് ചെയ്യുക. അതായത് ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റ് ഇപ്പോൾ നിലവിലുള്ളത് LJPക്കാണ്. LJP മുൻപോട്ട് വെച്ച് അത് BJPയുടെ കൃത്യമായിട്ടുള്ള ഒരു പരിലാളനയോടുകൂടി അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കൃത്യമായ പരിലാളനയോടുകൂടി വളർന്നു വന്ന ഒരു നേതാവാണ് ചിരാഗ് പാസ്വാൻ. അദ്ദേഹത്തെ എല്ലാ വേദികളിലും പ്രധാനമന്ത്രി അടുത്തിരുത്തുന്നു, അദ്ദേഹവുമായി സംസാരിക്കുന്നു, അദ്ദേഹത്തിന്റെ തോളിൽ തട്ടുന്ന അടക്കം ദൃശ്യങ്ങൾ പുറത്തുവിടുകയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ BJPയുടെ പരിലാളനയോട് കൂടി വളർന്നു വരുന്ന LJP അവർ 22 സീറ്റുകൾ ലീഡ് ചെയ്തു. ഇനിയും അവർ മുന്നേറുമെന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് അന്ന് നമ്മൾ ഈ ചിരാഗ് പാസ്വാനോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് വലിയ രീതിയിലുള്ള മാറ്റം, കഴിഞ്ഞ 2020-നേക്കാൾ വലിയ മുന്നേറ്റം ഞങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷ, ആത്മവിശ്വാസം അവരുടെ മുഖത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ LJPയുടെ വളർച്ച കാണാതെ പോകരുത്. എന്തായാലും ഇനി ഉണ്ടാകാൻ പോകുന്ന സർക്കാരിൽ നിർണായകമാകാൻ പോകുന്നത് LJP തന്നെയായിരിക്കും, ചിരാഗ് പാസ്വാൻ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് നിതീഷ് കുമാറിനെ വെട്ടാനുള്ള അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ മാറ്റി അവിടെ ഒരു പുതിയ ഒരാളെ സ്ഥാപിക്കാൻ വേണ്ടി BJP എന്തായാലും ആദ്യഘട്ടത്തിൽ തയ്യാറാകത്തില്ല. അതിൻ്റെ ആദ്യഘട്ട സൂചനകൾ തന്നെയാണ് BJP ആസ്ഥാനത്ത് ചില നേതാക്കളുടെ പ്രതികരണം നിന്നുണ്ടാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ആരെന്നുള്ള ചോദ്യത്തിന് BJP നേതാക്കളൊക്കെയും പറയുന്നത് അത് BJPയുടെ പാർലമെന്ററി പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. BJPയുടെ പാർലമെന്ററി പാർട്ടി തീരുമാനിച്ചതിന് ശേഷമായിരിക്കും ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവുകയും. അപ്പോൾ തന്നെയും അവർ പറയുന്നു ഈ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആക്കും അല്ലെങ്കിൽ നിതീഷ് കുമാർ എന്ന ആദ്യ ചോദ്യത്തിന് മറുപടിയിൽ ഉത്തരം നിതീഷ് കുമാർ എന്നുള്ളതല്ല പറയുന്നത്, അത് BJPയുടെ പാർലമെന്ററി പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്നാണ് നമ്മോട് പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇനിയും ചില കാര്യങ്ങൾ അണിയറയിൽ നടക്കാനുണ്ട്. ആ അണിയറയിൽ നടക്കുന്ന കാര്യങ്ങളുടെ പരിണിത ഫലം എന്താണെന്നുള്ളത് വരും ദിവസങ്ങൾ കാണേണ്ടി വരും. പ്രത്യേകിച്ച് BJP അല്ലെങ്കിൽ നിലവിലെ NDA സർക്കാർ അധികാരം പിടിച്ചു നിർത്തുന്നത് JDUവിന്റെ സഹായത്തോടു കൂടിയാണ്. 17 MP-മാരാണ് JDUവിനുള്ളത്. LJPക്കുള്ളതും സമാനമായിട്ട് തന്നെ 5 MP-മാരാണ് LJPക്കുള്ളത്. അപ്പോൾ ആ ഒരു നില തുടരുന്ന സാഹചര്യത്തിൽ BJP ഒരു അവിവേകം കാട്ടാൻ ഒരിക്കലും തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഒരു ടേംസിലേക്ക് എത്താൻ തന്നെയാണ് സാധ്യത.